പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയെ വെള്ളപൂശുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ അഭിയുടെ അമ്മ ശക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ അത്ര നന്നായി മുന്നിലേക്ക് പോകുന്നുമില്ല. ഇതോടെ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്ന് സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇനി ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ് അഭി. നവ്യയെയും തൻ്റെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഈ ചതി ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് നയനയെ. ഒരിക്കലും അവൾ ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് പ്രശ്നങ്ങളെല്ലാം കാണാനിടയാകുന്ന മുത്തച്ഛൻ ഒടുവിൽ ഭാഗം വയ്ക്കുന്നതിന് തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ആദർശിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.